Sabarimala സന്നിധാനത്ത് വലിയ ഭക്തജന തിരക്ക് തുടരുകയാണ്. ഇന്ന് ഈ നിമിഷം വരെ അൻപത്തി എട്ടായിരത്തിലധികം തീർത്ഥാടകരാണ് ദർശനത്തിനെത്തിയത്. sport booking ഇന്ന് പതിനായിരം കടന്നു. അതിനിടെ തീർത്ഥാടകരിൽ നിന്ന് അമിത കൂലി ആവശ്യപ്പെട്ട നാല് ഡോളി തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ആളുകളെ ചുമന്നു കൊണ്ടുപോകുന്ന നാല് ഡോളി തൊഴിലാളികളെയാണ് അറസ്റ്റ് ചെയ്തത്. സന്നിധാനത്ത് നിന്ന് അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ, മണ്ഡലകാലത്ത് ഇന്നിപ്പോൾ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അൻപത്തി എട്ടായിരത്തിലധികം പേർ ഇതുവരെ ദർശനം നടത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് വിശദാംശങ്ങൾ? ഇപ്പോൾ സന്നിധാനത്തെ കാഴ്ചകൾ എന്താ?
ആ വിനീത, കഴിഞ്ഞ ഒരാഴ്ചയായി സന്നിധാനത്ത് വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഏതാണ്ട് എൺപതിനായിരത്തിലധികം ആളുകളാണ് പ്രതിദിനം ശബരിമലയിൽ ദർശനം നടത്തുന്നത്. ഇന്ന് അഞ്ചു മണി വരെയുള്ള കണക്ക് പ്രകാരം അൻപത്തി എട്ടായിരത്തിലധികം ഭക്തർ ശബരിമലയിൽ എത്തിയിട്ടുണ്ട്. പതിനാ പതിനായിരത്തിലധികം സ്പോട്ട് ബുക്കിങ്ങും ഇന്ന് അഞ്ചു മണി വരെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും രാത്രി പതിനൊന്ന് മണി വരെയുള്ള കണക്കെടുക്കുമ്പോൾ ഏതാണ്ട് ഇത്തരത്തിൽ എൺപതിനായിരത്തിലധികം ഭക്തർ പ്രതിദിനം വരുന്നുണ്ട്. കൂടുതലും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് ശബരിമലയിൽ ദർശനത്തിന് എത്തുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പമ്പയിലും മറ്റും വലിയ ക്യൂ രാവിലേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ക്യൂ അധികം നീളാതെ തന്നെ കൃത്യമായി നിയന്ത്രിക്കാനും കൃത്യമായി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനും കഴിയുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി
എന്തായാലും ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ദീപാരാധനയ്ക്കുള്ള സമയമാകുന്നുണ്ട്. നേരത്തെ വിനീത പറഞ്ഞത് പ്രകാരം പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള ഡോ ഡോളി തൊഴിലാളികൾ അത്തരത്തിൽ അമിത കൂലി ഈടാക്കിയതൊരു പരാതി ഉയർന്നിരുന്നു. ആ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് സന്നി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും സന്നിധാനത്ത് നിന്ന് പമ്പയിലേക്കുമുള്ള ദേവസ്വം ബോർഡ് നിശ്ചയിച്ചിരിക്കുന്ന കൂലി.
ശരി ഏതായാലും അർജുൻ, അപ്പോൾ ഇത്തരം പരാതികളിലൊക്കെ നടപടിയെടുത്തു പോകുന്നുണ്ട്.
എന്നാൽ പതിനായിരം രൂപയോളം വേണം.
അതുകൊണ്ട് പരാതികളില്ലാത്ത ഒരു മണ്ഡലകാലം തന്നെയാണ് കടന്നു പോകുന്നത്. സൗകര്യങ്ങളൊക്കെ മികച്ചതാണ് എന്ന് തന്നെയാണ് ഭക്തർ പറയുകയും ചെയ്യുന്നത്. അർജുൻ മട്ടന്നൂർ തുടരുന്നുണ്ട്. നമുക്ക് ദീപാരാധനയാകുമ്പോൾ വീണ്ടും തിരിച്ചെത്താം.